പുനലൂർ കാര്യറ റോഡിൽ പേപ്പർമിൽ ഭാഗത്ത് നിരീക്ഷണത്തിനായി വിളക്കുടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കെൽട്രോൺ സ്ഥാപിച്ച ക്യാമറകൾ രാത്രിയുടെ മറവിൽ നശിപ്പിച്ച സംഭവത്തിലെ പ്രതികളെ പിടികൂടാനാകാതെ പോലീസ്. സംഭവം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ടും പോലീസിന്റെ അന്വേഷണം ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണ്. മാലിന്യം തള്ളുന്നത് കണ്ടെത്താൻ ഉൾപ്പെടെ സ്ഥാപിച്ച ക്യാമറകളും അത് സ്ഥാപിച്ചിരുന്ന സ്റ്റാൻഡ് ഉൾപ്പെടെയാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. അതേസമയം ക്യാമറ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നു. സമീപത്തുള്ള റോഡിലൂടെ ഒരു വാഹനം കടന്നുപോകുമ്പോൾ ക്യാമറ വിറകൊള്ളുന്നതും പിന്നീട് നിലത്തേക്ക് വീഴുന്നതുമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം സാമൂഹ്യ വിരുദ്ധർ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ക്യാമറയുടെ സ്റ്റാൻഡിനായി ഉപയോഗിച്ച പൈപ്പ് അറുത്തുവെച്ച ശേഷം വാഹനങ്ങൾ കടന്നുപോകുന്ന സമയം നോക്കി ഇത് കുലുക്കി നിലത്തേക്ക് വീഴ്ത്തുകയായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. വിജനമായി കിടന്ന ഇവിടെ പുറത്തുനിന്നുള്ള സാമൂഹ്യ വിരുദ്ധർ മത്സ്യ, പച്ചക്കറി, മാംസ അവശിഷ്ടങ്ങൾ ചാക്കിലാക്കി തള്ളുന്നത് പതിവ് സംഭവങ്ങളായിരുന്നു. ഇതിനെ തുടർന്ന് കാട്ടുപന്നികളും തെരുവുനായ്ക്കളും ഉൾപ്പെടെ മാലിന്യം ഭക്ഷിക്കാൻ എത്തുകയും യാത്രക്കാരെ ആക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ പൊതുപ്രവർത്തകർ ഇടപെട്ടാണ് രണ്ടിടങ്ങളിലായി ക്യാമറ സ്ഥാപിച്ചത്. ഇതിനുശേഷം മാലിന്യം തള്ളൽ നിലച്ചു. ഇതിനിടെയാണ് ബ്ലേഡ് പോലെയുള്ള മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് ക്യാമറ സ്റ്റാൻഡ് മുറിച്ചു മാറ്റുകയും തുടർന്ന് ക്യാമറ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നത്. അതേസമയം പേപ്പർ മിൽ ഭാഗങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ലഹരി വിൽപ്പനയും ഉപയോഗവും വർദ്ധിച്ചതായും പോലീസ് പെട്രോളിംഗ് ഇവിടെ ശക്തമാക്കണമെന്നും പേപ്പർ മിൽ നിവാസികളും ആവശ്യപ്പെട്ടു. അതേസമയം രാത്രിയുടെ മറവിൽ ക്യാമറ നശിപ്പിക്കാൻ ശ്രമിച്ച കുറ്റവാളികളെ ഉടൻ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പുനലൂർ പോലീസിനോട് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. FOXTV news, Punalur.